ആസ്വദിക്കാനാണോ ഇഷ്ടം?
എനിക്ക് പേഴ്സണലി ഞാൻ കവിത കൂടുതലായിട്ട് വായിക്കാറാണ് ചെയ്യാറ്. ചൊല്ലുന്ന കവിതകൾ ഒരുപടി താഴെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കവിത അത് ഏത് ശൈലിയിലും ആവാമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇപ്പോൾ ഞാൻ കവിതയിൽ വലിയ വൈവിധ്യമാണ് കാണുന്നത്. ഓരോരുത്തരും ഓരോ ശൈലിയിലാണ് എഴുതുന്നത്. പിന്നെ ഇതുവരെ കേട്ടിട്ടില്ലാത്ത രീതിയിലുള്ള പുതിയ പുതിയ ശൈലികൾ ഇങ്ങനെ നമ്മൾ പരിചയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് പലരുടെ കവിതകൾ വായിക്കുന്ന സമയത്ത്. കവിത ഏത് ശൈലിയിലുള്ളതായാലും.
Cinasha എന്തിനാ പഠിക്കുന്നത്?
ഞാൻ പ്ലസ് ടു ഹ്യൂമാനിറ്റീസ്,
ഹ്യൂമാനിറ്റീസാണ്. ലാംഗ്വേജ് എന്ത് ഉണ്ടോ?
മലയാളം.
മലയാളമാണ്. ശരി, ആ പറഞ്ഞോളൂ, പറയൂ, തുടരും.
കവിത അതിൻ്റെ സ്ട്രക്ചർ എങ്ങനെയായാലും ഈ പറഞ്ഞ പോലെ അതിലൊരു കവിത ഉണ്ടാവണം എന്ന് മാത്രമേ ഉള്ളൂ എൻ്റെ ഒരു കൺസിഡറേഷൻ. പേഴ്സണലി ഞാൻ വായിക്കുന്ന കവിത എനിക്കിങ്ങനെ വായിച്ച് വീണ്ടും വായിച്ച് ഞാനിങ്ങനെ വായിക്കുമ്പം അണ്ടർലൈൻ ചെയ്യുന്ന ഒരു സ്വഭാവമുള്ള ഒരാളാണ്. അപ്പം അതങ്ങനെ അണ്ടർലൈൻ ചെയ്തിട്ട് ഇഷ്ടപ്പെട്ട വരികൾ വീണ്ടും വായിച്ച് അതിനെപ്പറ്റി ആലോചിച്ച് അങ്ങനെയൊക്കെയുള്ളൊരു വായനയാണ് എൻ്റേത്. പക്ഷെ കവിത ഏത് രീതിയിലും ആവാം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് ആൾക്കാരോട് എന്താണ് ആൾക്കാർക്ക് വേണ്ടി, നമ്മുടെ ചുറ്റുമുള്ളവർക്ക് വേണ്ടി നിലകൊള്ളുന്ന കവിതയായിരിക്കണം. നല്ലൊരു ഒരു ബെറ്റർ വേൾഡ് എന്നൊരു സ്വപ്നം ഏതെങ്കിലുമൊക്കെ രീതിയിൽ അതിനോട് സംവദിക്കുന്ന ഒരു സൃഷ്ടിയായിരിക്കണമെന്ന് ഞാൻ വിചാരിക്കുന്നുള്ളൂ.
അപ്പം ആ, ചൊല്ലി കവിത ചൊല്ലാറുണ്ടോ? വായി ഇല്ല ഇല്ല, വായിക്കാറുണ്ട്.
ഞാൻ അല്ല അങ്ങനെ.
വായിക്കുമ്പോൾ അടിവര ഇടാറുണ്ട് അല്ലേ? അടിവരയിട്ട് ഉറപ്പിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാ വെച്ചാൽ വായിക്കുന്നവരുടെ ശീലമാണ് ഈ പേന കയ്യിൽ വെച്ച് അടിവര ഇടുക എന്നൊക്കെ പറയുന്നത്. ഈ കവിത ആ, ആസ്വദിക്കുന്ന ആൾക്കാർ എന്ന് വെച്ചാൽ ആവർത്തിച്ച് ചൊല്ലി ചൊല്ലിയിട്ട് അത് നമ്മളെ ഹൃദിസ്ഥമാക്കും. നല്ല വരികൾ നമ്മുടെ ഉള്ളിൽ മനസ്സിലിരിക്കും. അങ്ങനെ മനസ്സിൽ നെഞ്ചത്തിരിക്കുന്ന വരികൾ ചുണ്ടത്തും ഇരിക്കും. അത് നമ്മൾ പിന്നീട് ചൊല്ലുകയും ചെയ്യും. അതാണ് ഈ കവിതയുടെ ഒരു ഗുണം എന്ന് പറയുന്നത്. അതിൻ്റെ ഭാഷ ആ, ഇങ്ങനെ ആ, ത്രിമാനതയാണ്. അതായത് ഉരുട്ടി ഉരുട്ടിയെടുക്കുന്നതാണ്. ഉരുട്ടിയെടുക്കുന്ന വാക്കുകളായതുകൊണ്ടാണ് നമുക്കതിങ്ങനെ ചുണ്ടിൽ കൊണ്ടു നടക്കാൻ പറ്റുന്നത്. അപ്പം നമ്മൾ ഈ ടെക്സ്റ്റിൽ അടിവര ഇടുന്നത് പോലെ നല്ല കവിതകൾ നമ്മൾ ആസ്വദിക്കുമ്പോൾ അത് നമ്മുടെ മനസ്സിൽ പതിഞ്ഞിരിക്കും. അതുകൊണ്ടാണ് പഴയ കാലത്ത് സ്കൂളിൽ കുട്ടികൾക്ക് ഈ ആ, കുറേ വരികൾ കാണാതെ പഠിക്കണം.